കരുതലും കൈത്താങ്ങും ചെങ്ങന്നൂർ താലൂക്ക് അദാലത്ത് ചെങ്ങന്നൂർ ഐ.എച്ച്.ആർ.ഡി എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തി. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല, ഭരണപരമായ തീരുമാനങ്ങൾ വൈകുന്നത് അഴിമതിയായി തന്നെ കണക്കാക്കണമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. വികസനത്തിനൊപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ അതിവേഗം ഇടപെടുന്ന സർക്കാരാണിതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ചെങ്ങന്നൂർ എംഎൽഎ കൂടിയായ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
കരുതലും കൈത്താങ്ങും ചെങ്ങന്നൂർ താലൂക്ക് തല അദാലത്ത് ചെങ്ങന്നൂർ ഐ.എച്ച്.ആർ.ഡി എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്നു. അദാലത്തിന്റെ ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
അഴിമതി എന്ന് പറഞ്ഞാൽ പൈസ വാങ്ങിക്കലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വസ്തുക്കൾ വാങ്ങിക്കലോ വസ്തുതകൾ വാങ്ങിക്കലോ. ചിലരെല്ലാം ചിലയിടങ്ങളിൽ റെയ്ഡ് ചെയ്തപ്പോൾ കോഴിമുട്ട വരെ വാങ്ങിച്ചു വെച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. അതുമാത്രമൊന്നുമല്ല അഴിമതി. അനാവശ്യമായി ചില കാര്യങ്ങൾ തീർപ്പാക്കാതെ വെക്കുന്നതും ഒരു സംവിധാനത്തിന് യോജിക്കുന്ന ഒന്ന് അല്ലേ അല്ല. അതെല്ലാം പരിഹരിക്കുക എന്നതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ അദാലത്തും സംഘടിപ്പിച്ചിരിക്കുന്നത്. അദാലത്ത് എല്ലാവർക്കും ഒരു പാഠമാണ്. ഓരോ ആളും നൽകിയ അപേക്ഷ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറി ആ വകുപ്പുകളുടെ റിപ്പോർട്ട് സഹിതം എത്തുകയാണ്. അവിടെ മന്ത്രിമാരിരിക്കുന്നു, ഒപ്പം ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വരുന്നു, പരാതിക്കാരനും വരുന്നു. മൂന്ന് പേരും തമ്മിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ചയിൽ രമ്യമായ പരിഹാരമല്ല, നിയമത്തിനും ചട്ടത്തിനും അനുസരിച്ചുള്ള പരിഹാരമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ പരിഹാരം ഉണ്ടാകുമ്പോൾ അപേക്ഷകന് ഈ രണ്ട് കൂട്ടരുടെ സാന്നിധ്യത്തിൽ വീണ്ടും സംസാരിക്കാൻ, ഇടപെടാൻ ഒരവസരം കിട്ടുന്നു എന്നുള്ളതാണ് അദാലത്തിൻ്റെ രീതി. ചിലപ്പോഴെങ്കിലും നമ്മൾ ഓഫീസിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ചിലയിടത്ത് സംസാരിക്കാൻ സമയമേ കിട്ടാറില്ലായിരിക്കും, അവസരം കൊടുക്കാറില്ലായിരിക്കാം, ചിലർ സംസാരിക്കുന്നുമുണ്ടാവാം. എന്നാൽ ഇവിടെ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും സാന്നിധ്യത്തിൽ പരാതിക്കാരന് തൻ്റെ ഭാഗം വീണ്ടും പറയാൻ ഒരവസരം കിട്ടുന്നു എന്നുള്ളത്, ആ അവസരം കിട്ടുന്നതിലൂടെ തനിക്ക് പറയാനുള്ളതെല്ലാം പറയാനും എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനും അത് മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും തിരിച്ചങ്ങോട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിനും ഒരവസരമായി ഇത് മാറുകയാണ്. ഇത് ജനാധിപത്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരു ഭരണ നിർവഹണ സംവിധാനത്തിൽ ജനങ്ങൾക്ക് കൂടി ഇടപെടാൻ ഒരവസരം ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഈ അദാലത്തിൻ്റെ പ്രത്യേകത.
സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല, ഭരണപരമായ തീരുമാനങ്ങൾ വൈകുന്നതും അഴിമതിയായി തന്നെ കണക്കാക്കേണ്ടതുണ്ടെന്ന് കൃഷിമന്ത്രി പറഞ്ഞു. അദാലത്തുകൾ ജനങ്ങളുടെ പ്രശ്നപരിഹാരത്തിനുള്ള ജനാധിപത്യപരമായ ഇടപെടലാണ്. പരാതിക്കാർക്ക് തന്റെ ഭാഗം വീണ്ടും പറയാൻ ഇതിലൂടെ അവസരം ലഭിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. നിയമത്തിനും ചട്ടത്തിനും അകത്തു നിന്നുകൊണ്ട് ജനങ്ങളെ പരമാവധി സഹായിക്കാനുള്ള സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ് അദാലത്തുകളെന്നും മന്ത്രി പറഞ്ഞു. വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ അതിവേഗം ഇടപെടുന്ന സർക്കാർ കൂടിയാണ് ഇതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ചെങ്ങന്നൂർ എംഎൽഎ കൂടിയായ ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
വർഷങ്ങളായി പരിഹരിക്കപ്പെടാൻ കഴിയാതെ പോയ ഒട്ടേറെ പ്രശ്നങ്ങളാണ് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം വികസനം മാത്രമല്ല, ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്യുക എന്നതാണ് ഗവൺമെൻറ് നിലപാട്. അതിൻ്റെ ഭാഗമായി ഈ ഗവൺമെൻറ് വന്ന ആദ്യ വർഷം തന്നെ മന്ത്രിമാരെന്ന നിലയിൽ ഞങ്ങൾ രണ്ടുപേരും പങ്കെടുത്ത് ജില്ലയിലെ 6 താലൂക്കിലും അദാലത്ത് സംഘടിപ്പിച്ചു. അന്ന് ചെങ്ങന്നൂരിലെ അദാലത്ത് അതിവിപുലമായിരുന്നു. 6 താലൂക്കിൽ അന്ന് വന്ന അപേക്ഷയിൽ നാലിലൊന്ന് പോലും ഈ പ്രാവശ്യമില്ല. ജില്ലയിൽ ഏറ്റവും കുറവ് അപേക്ഷ വന്നേക്കുന്ന ചെങ്ങന്നൂരാണ്. കാരണം ഞാൻ വളരെ സന്തോഷിക്കുന്നു, കാര്യമായി വലിയ പരാതിയോ പരിഭവമോ ഇല്ലാത്ത ഒരു മണ്ഡലമായി ചെങ്ങന്നൂർ മാറി എന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിയമത്തിൻ്റെ ഭാഗമായി, ചട്ടങ്ങളുടെ ഭാഗമായി പരിഹരിക്കാൻ കഴിയാത്ത ചില പ്രശ്നങ്ങളുണ്ട്. അപ്പം നിയമപരമായും ഭേദഗതി ഉണ്ടാകണം, ചട്ടങ്ങളിൽ മാറ്റങ്ങൾ വരണം. അത്തരം കാര്യങ്ങളും ഗവൺമെൻറ് ഇപ്പോൾ സജീവമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെങ്ങന്നൂരിൽ നടക്കുന്നത് ജില്ലയിലെ അഞ്ചാമത്തെ അദാലത്താണ്. നൂറുകണക്കിന് പേരുടെ നീറുന്ന പ്രശ്നങ്ങൾ ഇതുവരെ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പരിഹരിച്ചിട്ടുണ്ട്. തീരസദസ്സിൽ ഫിഷറീസ് മേഖലയിലെ 28,000 പരാതികളാണ് പരിഹരിച്ചതെന്നും സജി ചെറിയാൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, നഗരസഭാ chairperson Shobha Varghese, ചെങ്ങന്നൂർ block panchayat president K M. Saleem, നഗരസഭാ കൗൺസിലർ വി വിജി, വെൺമണി ഗ്രാമപഞ്ചായത്ത് president Sunimol TC., ADM Asha C Abraham, RDO J Moby, Chengannur tahsildar Ashwini Achuthan തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ 15 പേർക്ക് മുൻഗണനാ റേഷൻ കാർഡുകളും കരമടയ്ക്കാൻ കഴിയാതിരുന്ന 8 പേർക്ക് കരമടവ് രസീതുകളും മന്ത്രിമാർ ചേർന്ന് വിതരണം ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 5 പരാതികളിൽ നികുതി ഇളവുകൾക്കുള്ള ഉത്തരവും ഗുണഭോക്താക്കൾക്ക് ആദ്യം തന്നെ കൈമാറി. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം മന്ത്രിമാരുടെ നേതൃത്വത്തിൽ അദാലത്ത് ആരംഭിച്ചു. CD NET News, Mavelikkara.